പാണ്ടിക്കടവത്ത് കുഞ്ഞാലിക്കുട്ടി സാഹിബിന് എല്ലാവിധ വിജയ ആശംസകളും നേരുന്നു. Jeddah Malappuram municipal KMCC. ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മലപ്പുറത്തിന്റെ മണ്ണിൽ ജനവിധി തേടുന്ന ജനകീയ നായകൻ പാണ്ടിക്കടവത്ത് കുഞ്ഞാലിക്കുട്ടി സാഹിബിന് നിങ്ങളുടെ വിലയേറിയ മനസാക്ഷിയുടെ അംഗീകാരങ്ങൾ, നിങ്ങളുടെ വിലമതിക്കാനാവാത്ത സമ്മതിദാനാവകാശങ്ങൾ, നിങ്ങളുടെ വിലപ്പെട്ട വോട്ടവകാശങ്ങൾ ശാന്തിയുടെയും സമാധാനത്തിന്റെയും ഐക്യത്തിന്റെയും സത്യത്തിന്റെയും നീതിയുടെയും ധർമ്മത്തിന്റെയും വിപ്ലവത്തിന്റെയും പുരോഗതിയുടെയും ചിഹ്നമായ കോണിയടയാളത്തിൽ രേഖപ്പെടുത്തണേ എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
Kunhalikutty ഈ ഇന്ത്യൻ മുസ്ലിം ലീഗിൻ നേതാവാ സച്ച് പോൽ, ഈ ഇന്ത്യൻ മുസ്ലിം ലീഗിൻ യോദ്ധാവാ സച്ച് പോൽ, ഈ ഇന്ത്യൻ മുസ്ലിം ലീഗിൻ യോദ്ധാവാ.
സ്വതന്ത്ര സമരത്തിന്റെ രണഭൂമികയിൽ ധീരതയുടെ കരൾ ചോര കൊണ്ട് ചരിത്രമെഴുതിയ കുഞ്ഞാലിമരക്കാരന്മാരും ഷഹീദ് ടിപ്പു സുൽത്താനും ഖുതുബുസ്സമാൻ മമ്പുറം തങ്ങളും ബാബാ സാഹിബ് അംബേദ്കറും അലി സഹോദരന്മാരും വാരിയൻ കുന്നനും ആലി മുസ്ലിയാരും പിന്നെ ഭാഷാ സമരത്തിൽ പിറന്ന നാടിനു വേണ്ടി ജീവനർപ്പിച്ച മജീദ് റഹ്മാൻ കുഞ്ഞിപ്പമാരുടെയും ധീരതയിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്കൊന്നായി മലപ്പുറത്തിനായി ഒരു പുതിയ ചരിത്രം സമ്മാനിക്കാം. പ്രിയമുള്ളവരെ, ആരോടും പകവീട്ടാനോ ആരെയും നശിപ്പിക്കാനോ അല്ല, ന്യൂനപക്ഷത്തിന്റെ ശബ്ദമാവാൻ UP-യിലെയും ബംഗാളിലെയും പാവപ്പെട്ടവന്റെ അവസ്ഥ നമ്മുടെ നാട്ടിൽ വരാതിരിക്കാൻ, മുഹമ്മദ് അഖ്ലാഖിന്റെയും കുത്തുബുദ്ദീൻ അൻസാരിയുടെയും അവസ്ഥ ഈ നാടിന്റെ മണ്ണിൽ ഉണ്ടാകാതിരിക്കാൻ, അഭിമാനത്തോടുകൂടെ തന്റെ വിശ്വാസത്തിൽ അടിയുറച്ചു നിന്ന് അന്തസ്സോടെ ജീവിക്കാൻ, അലങ്കാരത്തിനല്ല ശബ്ദമില്ലാത്തവന്റെ ശബ്ദമാകാൻ മലപ്പുറം ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടവകാശങ്ങൾ ജനകീയ ജനപ്രിയ സാരഥി PK Kunhalikutty സാഹിബിന് സത്യത്തിന്റെയും നീതിയുടെയും പുരോഗതിയുടെയും സംരക്ഷണത്തിന്റെയും ഐക്യത്തിന്റെയും ധർമ്മത്തിന്റെയും ചിഹ്നമായ കോണിയടയാളത്തിലായിരിക്കട്ടെ നിങ്ങളുടെ ഓരോ വിലയേറിയ വോട്ടുകൾ. നിങ്ങളുടെ മനസ്സാക്ഷിയുടെ അംഗീകാരങ്ങൾ, നിങ്ങളുടെ വിലമതിക്കാനാവാത്ത സമ്മതിദാന അവകാശങ്ങൾ.
അഭിമാനം പ്രിയപ്പെട്ട കുഞ്ഞാപ്പ വന്നു, അലങ്കാരം മലപ്പുറം ഒരുങ്ങിടുന്നു, ഐക്യമുന്നണി ഒന്നായി ഇറങ്ങിയിടുന്നു, ആവേശം കുഞ്ഞാപ്പാക്ക് ജയം നേരുന്നു.
അടുത്തിരിക്കുന്നവന്റെ ആകുലതകൾ അറിയാത്തവരുടെ കാലത്ത്, അപരന്റെ നൊമ്പരങ്ങളെ അവഗണിക്കുന്നവന്റെ ലോകത്ത്, നിരാശ്രയനെ ഒറ്റപ്പെടുത്തിയവരുടെ അരികത്ത്, അശരണന്റെ ആത്മനൊമ്പരത്തിന് നേരെ ഹൃദയവാതിലുകൾ കൊട്ടിയടച്ചവരുടെ മുറ്റത്ത് സഹജീവി മാതൃകയായി അറബി മണലാരണ്യത്തിൽ കഠിനാധ്വാനം ചെയ്യുമ്പോഴും നാടിന്റെ മിടിപ്പറിഞ്ഞ് നന്മയിൽ സംഘം ചേർന്ന് സ്വദേശം സ്വർഗമാക്കാൻ സ്വപ്നം കാണുന്ന കൂട്ടായ്മ KMCC.
Pandikkadavath Kunhalikutty സാഹിബിന് നിങ്ങളുടെ വോട്ടുകൾ കോണി അടയാളത്തിൽ രേഖപ്പെടുത്തണേ എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് പാണ്ടിക്കടവത്ത് കുഞ്ഞാലിക്കുട്ടി സാഹിബിന് എല്ലാവിധ വിജയ ആശംസകളും നേരുന്നു. Jeddah Malappuram municipal KMCC.
Malappuram മണ്ണിൻ സാരഥിയായി കുഞ്ഞാപ്പയും വന്ന് ഈ നാടിനേറെ വികസനമേകിയ സാരഥിയാണ് ഈ നേതാ. ഈ അഹ്മദ് സാഹിബിൻ പാതയിലായി വന്നിടും നീ ചേത. ഈ നാട് കുടിക്കും മോദിക്കെതിരെ പോരാടിടാൻ വന്നേ. ഇത് Kerala മാകെ അന്തസ്സുയർത്താൻ പാണ്ടിക്കടവത്തിന്റെ ഒരു മുത്ത് കടലും കരയും കൂട്ടിച്ചേർത്ത് കടന്നു വരുന്നൊരു മാണിക്യക്കല്ല കുഞ്ഞാപ്പ വന്നേ വന്നേ ഹോ, വോട്ടെല്ലാം കോണിക്കേകൂ. കുഞ്ഞാപ്പ വന്നേ വന്നേ ഹോ, വോട്ടെല്ലാം കോണിക്കേകൂ. ഈ മലപ്പുറം മണ്ണിൻ സാരഥിയായി.